പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി ഹീലിംഗ് പ്രോസസ്സിൽ ഇരിക്കുമ്പോൾ പോലും ഞാൻ ചെയ്തതെല്ലാം വൃത്തിയായിട്ടാണ് ചെയ്തത്. ഞാനെന്താണ്, ഞാൻ അഞ്ച് പത്രം മേടിച്ചുകൊണ്ട് അഞ്ച് തരം പത്രം മേടിച്ചുകൊണ്ട് പോകും. അഞ്ച് തരമാണേ. എന്തൊക്കെയാണ്? മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി. അപ്പോൾ ഒരു ഒരു വൈദികൻ ചെയ്യണതാണ്. അച്ഛന് ആ ഓരോ കൂട് പത്രം മേടിക്കുകയാണ്. അപ്പോൾ എന്തുമാത്രം മാതാവ് ബോധ്യം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അച്ഛന് ഹീലിംഗ് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഓക്കെയാണ്. കാര്യം എന്താ, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് ഈ പത്രത്തിലാണല്ലോ കളി മുഴുവൻ ഇരിക്കണത്. അല്ല, ഇവിടെ കൃപാസനത്തിൻ്റെ അറ്റാക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമൊക്കെ പരാതികൾ കിട്ടുന്നത് എന്താണ്? അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പത്രത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചിരി വരും. എന്താ കാര്യം അറിയാമോ? പത്രം നന്നായി പ്രവർത്തിക്കുകയും അതേസമയം തന്നെ സുവിശേഷം നന്നായി പ്രചരിക്കുകയും സാക്ഷികൾ കൂടുതലുണ്ടാകുകയും ചെയ്യുമ്പോഴേ സാത്താന് തീർച്ചയായിട്ടും വിറവലുണ്ടാവും. അവൻ്റെ വിറവൽ അവൻ്റെ ഓരോ തരത്തിലുള്ള എന്താണ് മനസ്സിലുണ്ടാകുന്ന അസ്വസ്ഥങ്ങൾ വ്യക്തികളിലൂടെയും ഓരോരോ സംവിധാനങ്ങളിലൂടെയും നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പം ആദ്യം ഞങ്ങൾക്കത് മനസ്സിലായില്ല, പിന്നീട് മനസ്സിലായപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. എന്താ കാര്യം? അത്ര തീവ്രമായിട്ട് സുവിശേഷ വേല പത്രത്തിലൂടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ധ്യാനഗുരുക്കന്മാർ വരെ അതിപ്പോൾ അംഗീകരിച്ചിട്ട് അവരവരുടെ ശുശ്രൂഷകളോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം അതിൻ്റെ അപ്പം ഈ അച്ഛൻ ഇത് എല്ലാ ഭാഷകളിലുമുള്ള പത്രങ്ങൾ വാങ്ങിക്കും. അച്ഛൻ മാംഗ്ലൂർ വർക്ക് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന കാരണം ഈ കക്ഷികളെല്ലായിടവും ഉണ്ട്. തെലുങ്കരുണ്ട്, കർണാടക കർണാടകക്കാരുണ്ട് അവിടെ, അതുപോലെ തന്നെ ഹിന്ദിക്കാരുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്, മലയാളികളുണ്ട്. എല്ലാ പത്രവും മേടിച്ചിട്ട് അച്ഛൻ പ അച്ഛൻ പറയുകയാണ്, ഞാൻ ചുമ്മാ അല്ല പത്രം കൊടുക്കണത്, ഞാൻ കർത്താവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതാണ് വിഷയം. പത്രം ഇങ്ങനെ രാവിലെ പത്രക്കാരൻ വന്ന് സൈക്കിളെ ബെല്ലടിച്ചിട്ട് പറന്നൊക്കെ വരത്തില്ലേ നമ്മുടെ നമ്മുടെ മുറികളിലേക്ക്, ഇളന്തിണ്ണയിലേക്ക്, പോർട്ടിക്കോയിലേക്ക് പത്രം അങ്ങനെ കൊടുക്കുകയില്ല. മറിച്ച് ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അപ്പം അച്ഛൻ ചെയ്യണത് എന്താണ്? ഞാൻ അവരവരുടെ ഭാഷ, അച്ഛൻ എല്ലാ ഭാഷയും അറിയാം, അതുകൊണ്ട് അവരവരുടെ ഭാഷ മനസ്സിലാക്കിയിട്ട് അവരോട് അച്ഛൻ്റെ അനുഭവങ്ങൾ ആ ഭാഷയിൽ സംസാരിക്കും. തെലുങ്കിലോ കന്നഡയിലോ ഹിന്ദിയിലോ മലയാളത്തിലോ സംസാരിച്ചതിന് ശേഷമാണ് അച്ഛൻ ഈ പത്രം കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ ദൈവം വിട്ടുമാറണത്? അപ്പം അത് അദ്ദേഹത്തിന് വർക്ക് സിസ്റ്റമല്ലേ, സത്യസന്ധമല്ലേ, സത്യ വർക്ക് സത്യസന്ധമല്ലേ? അപ്പോഴതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ദൈവം അദ്ദേഹത്തിലൂടെ ഈ വർക്ക് ഇത് മാത്രമല്ല, അത് അതായത് ഈ ബൈബിളിൽ പറയുകയും ഈ പത്രം കൊടുക്കുന്നത് എന്താ നിങ്ങൾക്കറിയാവില്ല. പത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എപ്പോഴും പറയും അത് വെന്ത ചോറാണ്. സുവിശേഷം നെല്ലാണെങ്കിൽ അതിൻ്റെ ചോറാണ്. അത് വേവിച്ച് ജനങ്ങളുടെ അനുഭവങ്ങളാകുന്ന കറികളോട് കൂടിയാണ് വിളമ്പിരിക്കണത്. പത്രത്തിൽ വിളമ്പിരിക്കണത് എന്താണ്? അത് ചോറും കറിയുമാണ്. വചനം അതാ ജനങ്ങളുടെ അനുഭവങ്ങൾ ഉൾപ്പ ആ വചനം ഓരോ വ്യക്തികളും വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം എന്നിവ കൊണ്ട് പാചകം ചെയ്യുമ്പോഴേ ആ നെല്ല് ചോറായിട്ട് വെന്തിട്ട് അതിൻ്റെ കൂടെ അവരുടെ അനുഭവങ്ങളാകുന്ന കറികളോട് കൂടി ഒരു വിഭവമായിട്ടാണ് നമ്മളത് ജനങ്ങളിലേക്ക് എത്തിക്കണത്. പത്രം ഒരു സുവിശേഷ വിഭവം. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, hallelujah, kreupasanam പത്രത്തിലൂടെ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ജനങ്ങൾക്ക് കൈമാറുവാൻ, സുവിശേഷം മറ്റുള്ളവരിൽ എത്തിക്കുവാൻ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതേ റോമർ ഒന്ന് പതിനാറ് എടുത്തേ. സുവിശേഷത്തെക്കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നില്ല. കണ്ടാ, അതാണ് തുടങ്ങണത്. സുവിശേഷത്തെക്കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നില്ല. ആദ്യം അത് യഹൂദർക്ക്, പിന്നീട് വിജാതിയർക്ക് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അത് നിസ്സാരമല്ല കേട്ടോ. പത്രം ഒരു ശക്തിയുണ്ട്. പത്രത്തിൻ്റെ ശക്തി എന്നൊക്കെ പറയില്ലേ? ആ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണത്? സുവിശേഷമാണത്. സുവിശേഷം നമ്മൾ സുവിശേ ഇപ്പം നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ സുവിശേഷം ആകുകയാണ്. സാക്ഷ്യം പത്രത്തിൽ എഴുതി കൊടുക്കുമ്പോൾ നമ്മൾ സുവിശേഷം ഏകുകയാണ്. പിടിയിട്ടില്ലേ? നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ ആരാകും? നമ്മൾ സുവിശേഷമാകും. നമ്മളെ സാക്ഷ്യം പ്രിൻ്റ് ചെയ്ത പത്ര നമ്മുടെ സാക്ഷ്യം പത്രത്തിലാക്കിയിട്ട് അനേകരുടെ സാക്ഷ്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ്? സുവിശേഷം ഏകുക. അപ്പം നമ്മുടെ ലക്ഷ്യം എന്താണ്? ഉടമ്പടിയുടെ സുവിശേഷമാകുക. പറഞ്ഞേ,
സുവിശേഷമാകുക,
സുവിശേഷമേകുക,
സുവിശേഷമേകുക,
സുവിശേഷമാകുക, സുവിശേഷമേകുക.
സുവിശേഷമാകുക, സുവിശേഷമേകുക.
കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി.